Hello, welcome back Alan's Heaven. അപ്പോൾ അലൻസ് സെവൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് നല്ല ജലദോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ഒരു മെനകെട്ട സൗണ്ടാണ്, അതിലൂടെ ജലദോഷം പിടിച്ചപ്പോൾ അതിലേറെ നല്ല സൗണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സുഡിയോയിൽ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നേരെ എടപ്പാൾ നെഹദിയിലേക്കാണ് പോയത്. നെഹദി പോയിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ അവർ മെനു ഒക്കെ കൊണ്ടുവന്ന്, അപ്പോൾ അത് നോക്കിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ നാത്തൂനാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അധികം. എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. അപ്പോൾ അവൾ ഫുഡ് ഓർഡർ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചുമ്മാ ഒരു ഷോ ഓഫ് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ സെൽഫ് വീഡിയോ എടുക്കുകയാണ്. എൻ്റെ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതെൻ്റെ നാത്തൂൻ്റെ കുട്ടിയാണ് ഇൻഷ. എൻ്റെ മോനും ഇവളും തമ്മിലൊരു 1 വീക്കിൻ്റെ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ ആദ്യം തന്നെ സാലഡൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ എൻ്റെ മോന് മയോണൈസ് പ്ലേറ്റിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് കൊടുത്തു. അപ്പോൾ എന്താ നാത്തൂൻ്റെ കുട്ടി ടേബിൾമേ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫുഡ് എത്തി. അപ്പോൾ മന്തിയാണ്, ഞങ്ങൾ ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. ബീഫും മട്ടനും ആ സമയത്തായിട്ടുണ്ടായിരുന്നില്ല, ഒരു 12:30 ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നേരെ ഫുഡ് കഴിച്ച് ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ ചങ്ങരകുളത്തുള്ള സ്റ്റുഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നേരെ സ്റ്റുഡിയോയിലേക്ക് എത്തി. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെയുള്ള സ്റ്റുഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നല്ല ഓഫർ സെയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞതാണ്, വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ തോന്നി ഒരുപാട് ഓഫർ റേറ്റൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ക്രോപ്പ് ടോപ്പുകളും ഒക്കെ കാണുന്നുണ്ട്. പോയി നോക്കട്ടെ എന്താ വേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ടോപ്പുകൾ കേട്ടോ. ലെങ്തി ആയിട്ടുള്ള ടോപ്പുണ്ട്, ഇതാ ഷോർട്ടായിട്ടുള്ള ടോപ്പുണ്ട്. കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അതായത് ഓഫ് വൈറ്റിൽ നല്ല കളക്ഷൻസ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ കണ്ടപ്പോൾ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാ അവൾ പറയണം അവളിട്ട പോലത്തെ ടോപ്പാന്നൊക്കെ പറഞ്ഞു വരികയാണ്. ഇത് ഓഫ് വൈറ്റിൽ എനിക്ക് നല്ല കളക്ഷൻസ് തോന്നി കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല റേറ്റിൽ, നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ നമുക്ക് ചെരുപ്പും ഉണ്ടായിരുന്നു. നല്ല രസമുള്ള ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പുകളും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചാണ്ട് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ആൾക്കാർ വന്നു. അപ്പോൾ ഇതാ ഞാൻ നേരെ ബോയ്സിലേക്ക് പോയി. എൻ്റെ മോനിക്ക് എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അവനൊന്നും എടുത്തില്ല. കാരണം എന്താ അവൻ്റെ ആ ബോയ്സിൻ്റെ ഒന്നും എനിക്ക് അത്ര ഇഷ്ടമായില്ല. വീട്ടിലിടുന്ന പോലത്തേതാണ് കണ്ടതൊക്കെ. അപ്പോൾ ഞാനിതാ ഒരു ടോപ്പ് എടുത്തിട്ട് എനിക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. എന്താ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്കിഷ്ടമായി, പക്ഷെ ഞാനത് എടുത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോഴാണ് ഞാനൊരു അത്ഭുതം കണ്ടത്. ഇവിടെ ഇതാ ഒരാൾ കണ്ടില്ലേ, നാത്തൂൻ്റെ മോള് അവൾക്ക് പറ്റിയൊരു സാധനം സെലക്ട് ചെയ്തിട്ട് എൻ്റെ മോന് വെച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്കുകയാണ് കേട്ടോ. അത് അവർ തമ്മിലുള്ള ഷോപ്പിംഗാണ്. അപ്പോൾ അതിലൊരു ഓഫ് വൈറ്റ് ഞാൻ ഇട്ട് നോക്കി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് ഈ സൈസ് ഒത്തില്ല. അപ്പോൾ ഇതാണ് ഞാൻ പർച്ചേസ് ചെയ്തത് കേട്ടോ. ഒരു ബ്ലൂ കളർ ഷർട്ടും ഒരു ക്രോപ്പ് ടോപ്പും ഒരു പാൻറ്റുമാണ്. ഇതാ അവളിതാ ഇത്രയും സെലക്ട് ചെയ്തിട്ട് അവൾ അവളെ കുട്ടിക്ക് എടുത്തിട്ടുണ്ട്, ഞാൻ കുട്ടിക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഷോപ്പിംഗ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്. അപ്പോൾ അതിന് എയർപോർട്ടിൽ പോകുമ്പോൾ ഇടാനുള്ള ഒരു ഡ്രസ്സൊക്കെ വേണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത് കേട്ടോ.
അപ്പോൾ വൈകാതെ തന്നെ ആ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. നോക്കട്ടെ, അന്നത്തെ തരം പോലെ നമുക്ക് പ്ലാനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മുൻകൂട്ടിയിട്ട്. എന്തായാലും ആഗ്രഹമുണ്ട് മനസ്സിൽ വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് മടങ്ങുകയാണ്. അപ്പോൾ ഞാൻ നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട് തന്നെ ഞാൻ നല്ല ടയേർഡായിട്ടുണ്ട്. അവൾക്ക് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, പക്ഷെ ഞാൻ ഭയങ്കര ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ നേരെ ഞങ്ങൾ എടപ്പാൾ വന്ന് കുറ്റിപ്പുറം റോട്ടിൽ മിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൂൾ ബാറുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഷേക്കും ജ്യൂസും ഏത് ഐറ്റംസും അവിടെ കിട്ടും കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് എടപ്പാൾ വരികയാണെങ്കിൽ കുറ്റിപ്പുറം റോട്ടിൽ മിയോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഷോപ്പ്. നമുക്ക് അത്യാവശ്യം ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. നല്ല പ്രൈവസി ആയിട്ട് തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഞങ്ങൾ മെനു കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾക്ക് വലിയതൊന്നും ഓർഡർ ചെയ്യാനുള്ള സമയമില്ല, കാരണം വീട്ടിൽ നിന്ന് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഉപ്പച്ചിയുടെ. അപ്പോൾ ഞങ്ങൾ ഫ്രഷ് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫ്രഷ് മാംഗോ ജ്യൂസാണ് കിട്ടിയത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പറയുകയും ചെയ്തു ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല എന്ന്, കാരണം പെട്ടെന്ന് കഴിച്ചതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye. ഇത്രയുള്ള ഞങ്ങൾ ഷോപ്പിംഗ് വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.